അപ്പോൾ ബറോസ് സിനിമ ഇരുപത്തഞ്ചാം തീയതി കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ലാലേട്ടനെ ലാലേൻ്റെ ഡയറക്ഷനെ കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് നമ്മുടെ ലാലേട്ടൻ്റെ ഡയറക്ഷൻ ചെയ്യുക അപ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി എല്ലാ ആരാധന കാത്തിരിക്കുകയാണ് പ്രത്യേകിച്ച് ആ ദിവസം ക്രിസ്മസിൽ എല്ലാവരും സിനിമ കാണാൻ പോകും സിനിമ കാണാൻ പോകുമല്ലോ അപ്പോൾ ഈ പടം ആണ് എല്ലാവരും പ്രതീക്ഷ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേടൻ്റെ ആക്ടിങ്ങാണ് നമ്മൾ കണ്ടുകഴിഞ്ഞത് ഡയറക്ഷൻ എങ്ങനെയുണ്ട് എന്ന് കാണാൻ വേണ്ടി കാരണം ഇംഗ്ലീഷ് ലെവലിലെ ഇംഗ്ലീഷ് സിനിമകൾ കാണുന്ന ഒരു രീതിയിലാണ് തോന്നുന്നു അപ്പം കുറച്ച് ഭാഗങ്ങളൊക്കെ ടൈലറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നി അപ്പോൾ എന്തായാലും പടത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു ലാലേട്ട പിന്നെ പോലെ തന്നെ നമ്മുടെ കുട്ടിക്കാരൻ തൊട്ട് മമ്മൂക്ക ലാലേട്ട അല്ലേ അന്നും ഇന്നും എന്നും മമ്മൂക്ക ലാലേട്ട അതെന്നും ഉണ്ടാവും കാരണം എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഉണ്ടാവും തോന്നുന്നു കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളുടെ പ്രാർത്ഥനയാണ് അവർക്ക് ഇപ്പോഴും ആയുസ് ആരോഗ്യത്തോടെ നിൽക്കുന്നത് അല്ലേ ജനങ്ങളുടെ പ്രാർത്ഥനയാണ് ആയുസ്സ ആരോഗ്യത്തോടെ തന്നെ നിൽക്കുന്നത് അപ്പം എന്തായാലും ലാലേട്ടൻ്റെ സിനിമയ്ക്ക് വേണ്ടി വിജയാശംസകൾ നേരികയാണ് അഭിലാഷാട്ടായിരുന്നു ഇളയ കലാകാരൻ പ്രത്യേകിച്ച് എല്ലാവരും മലയാളി പ്രേക്ഷകരും കാണാൻ കതിരുകയാണ് ആപാലവൃത്ത ജനങ്ങളും കാണാൻ കാത്തിരിക്കണം അപ്പോൾ ലാലേടിൻ്റെ ആ വ്യത്യസ്തമായ ഒരു ഗെറ്റപ്പുള്ള ഒരു വേഷം ത്രിപ്പടം അതല്ല ത്രിടിപ്പടം കൊച്ചുകുട്ടികൾക്ക് ഇഷ്ടപ്പെടും ത്രിടി പടമൊക്കെ എന്ന് പറഞ്ഞാൽ കൊച്ചുകുട്ടികൾ സ്വീകരിക്കും പണ്ട് കുട്ടിച്ചാദന വന്ന് പിന്നാർന്നും വേണൊരു കാലത്തല്ലേ അപ്പം അതിനുശേഷം ഇവിടെ ഇപ്പം ഇവരോട് പടം വന്നെങ്കിലും ഇത് വേറെ ലെവലായി പോകും എന്തായാലും അതിനു വേണ്ടി കാത്തിരിക്കുന്ന അപ്പോൾ ലാലേൻ്റെ ആ മ ഡ ഡയറക്ഷനും പിന്നെ ഒരുപാട് പേര് പുതുപുങ്ങളൊക്കെ ഉണ്ടല്ലോ പിന്നെ ഇംഗ്ലീഷ് മൂവി കന്നഡ അങ്ങനെയുള്ള ഭാഷകളിലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വില്ലന്മാരൊക്കെ എന്തായാലും ഈ ഈ ഒരു ഒരുപാട് വർഷങ്ങൾക്ക് പടം തിയേറ്ററിൽ അപ്പോൾ അപ്പോൾ എല്ലാവരും കാണുക ലാലേ മൂവി മൂവി നമ്മുടെ ഡിസംബർ ഇറങ്ങുന്ന മറ്റൊരു സിനിമയാണ് ഒരു വലിയ സിനിമയാണ് വരുണ്ടവാൻ നായനാവുന്ന ബേബി ജോൺ പക്ഷേ നമ്മൾ കാത്തിരിക്കുന്ന ഏതാ മലയാളിന്റെ പടം ജനങ്ങൾ കാണും പക്ഷേ ഇതാണ് ഏറ്റവും കൂടുതൽ ഇത് തെരിയുടെ ഒരു വിജയ നായകനായ തെരിയില്ല തെരി വിജയിക്കട്ടെ അല്ലേ പക്ഷെ ഇത് ലാലേന്റെ പടത്തിനായി നമ്മൾ കാത്തിരിക്കുകയാണ് എന്തായാലും ഞങ്ങൾ എല്ലാരും ഉണ്ടാവും അദ്ദേഹം പറയുന്നുണ്ടല്ലോ കാരണം അത് നമ്മള് അറിയില്ല അവരുടെ അത് പുള്ളി പറഞ്ഞാൽ നമുക്ക് അറിയില്ല കേട്ടോ അത് പുള്ളിയുടെ വ്യക്തിപരമായ കാര്യം അപ്പൊ നമ്മള് പറയണത് ഈ പടം വിജയിക്കട്ടെ വിജയിക്കണം കാരണം എന്താ വെച്ചാൽ ലാലേട്ടന്റെ ഡയറക്ഷൻ കാണാൻ വേണ്ടി തന്നെ ഒരുപാട് പേര് വരും അല്ലെ ആ പല പാലപുറത്ത് ആൾക്കാരും വരും കുട്ടികളെ ഏറ്റെടുക്കും പടം സി ഡി മോസൊക്കെ ഏറ്റെടുത്തില്ലേ ദിലീപ് എന്ന് പറഞ്ഞാൽ കുട്ടിച്ചാതന ഒക്കെ ത്രീ ഡി പടം ആ എല്ലാവരും വരും കാണാൻ ഒരു കോമഡി എല്ലാം ഉണ്ടല്ലോ അത്ഭുതങ്ങളുണ്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട് ലാലേട്ടൻ എന്തായാലും തകർക്കും അപ്പൊ കാത്തിരിക്കുകയാണ് പടം കാണാൻ വേണ്ടി ഓക്കേ അപ്പോൾ എന്തായാലും എല്ലാവരും വരിക ഇരുപത്തഞ്ചാം തീയതി സിനിമ കണ്ട് ഗംഭീര വിജയം കൈവരട്ടെ ഞങ്ങളുടെ മലയാളികളുടെ എല്ലാവരും പ്രാർത്ഥന ലാലേട്ടനുണ്ട് കൊച്ചു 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 കുട്ടികാരെ കാണത്തിട്ട് മമ്മൂക്ക ലാലേട്ടൻ അല്ലേ അപ്പൊ അത് എന്നും ഉണ്ടാവട്ടെ ഞങ്ങളുടെ എല്ലാവരും സുരേഷേട്ടും അതല്ലേ പറഞ്ഞു മമ്മൂക്ക എന്ന് പറയുമ്പോൾ ഒരു ഇതിലല്ലേക്കണം അതിന് അവരും ഒന്നിക്കുന്ന പടവെന്ന് അറിഞ്ഞു നല്ല സ്വന്തം അപ്പോൾ ലാലേട്ടോ ആശംസ